Of men, there could be only one reason, that is Holy Communion. Ladies and gentlemen, a very warm good evening. Saint Maximilian Kolbe പറഞ്ഞ വാക്കുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങ് ആകാശത്തിലിരിക്കുന്ന മാലാഖമാർക്ക് ഭൂമിയിലിരിക്കുന്ന നമ്മൾ മനുഷ്യരെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് അസൂയപ്പെടാമായിരുന്നുവെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം. ആദ്യം ഞാനിത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, അതെന്തപ്പോ മാലാഖമാർക്ക് നമ്മളോട് ഇപ്പൊ അസൂയൊക്കെ തോന്നാൻ. പിന്നെ ഞാൻ ഓർത്തപ്പോ ശരിയല്ലേ, ഈ ഭൂലോക രക്ഷകനായ ദൈവം തമ്പുരാനെ ഇത്രയ്ക്കടുത്ത് നിൽക്കാനേ മാലാഖമാർക്ക് പറ്റുന്നുള്ളൂ. പക്ഷെ നമ്മൾ മനുഷ്യർക്കോ നമ്മുടെ നാവിൽ സ്വീകരിച്ച് നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്താനുള്ള വലിയൊരു ഭാഗ്യമുണ്ട്. അപ്പൊ മാലാഖമാർക്ക് അസൂയ തോന്നിയാലും അതിശയിക്കാനൊന്നുമില്ല. ഞാൻ എന്താ ഇപ്പോ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഒക്കെ കഴിഞ്ഞിട്ട് ദിവ്യകാരുണ്യത്തെ പറ്റി വാചാലയാകുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ ഇടവക ദിനത്തിന്റെ പേര് ശ്രദ്ധിച്ചിരുന്നോ നിങ്ങൾ? ബെറാഖ. ബെറാഖ എന്ന ഹീബ്രു പദത്തിന് ട്രാൻസ്ലേഷനും ട്രാൻസ്ലിറ്ററേഷനും ഒക്കെ സംഭവിച്ച് ഉണ്ടായേക്കാവുന്ന ഒരു പേരാണ് യൂക്കറിസ്റ്റ്, ദിവ്യകാരുണ്യമെന്ന് ഞാൻ എവിടെയോ വായിച്ചു. ഒന്നും വേണ്ട, ഈ ഇടവക എന്നൊരു സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ അൾത്താരയ്ക്ക് ചുറ്റും നമ്മൾ ഓടിക്കൂടുന്നുണ്ടെങ്കിൽ അത് ദിവ്യകാരുണ്യത്തോടുള്ള അങ്ങേയറ്റ സ്നേഹം തന്നെയല്ലേ? അപ്പോൾ ദിവ്യകാരുണ്യം ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഇടവകയുടെ ദിനത്തിന് ബെറാഖ എന്നല്ലാതെ മറ്റെന്ത് പേരാണ് കൂടുതൽ ചേരുക അല്ലേ? ബെറാഖ എന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഞാനത് പറയാൻ വരായിരുന്നു. അഥവാ ബ്ലെസ്സിങ് എന്നൊരു ബറാക്ക എന്ന പദത്തിനുണ്ട്. അനുഗ്രഹം. അതെ, ഉയർത്തെഴുന്നേറ്റ് ഈശോയുടെ പാർശ്വത്തിൽ തൊട്ട് വിശ്വസിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച നാം എല്ലാവരും യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരല്ലേ? ഒരു കണക്കിന് അതിലും വലിയൊരു അനുഗ്രഹം നമുക്ക് കിട്ടാനുണ്ടോ? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നരുൾ ചെയ്തുകൊണ്ട് ഭാരതത്തിൽ ക്രിസ്തീയ വിശ്വാസം കൊണ്ടുവന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഈ സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക അംഗമായിരിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു വലിയ അനുഗ്രഹം. We are the really blessed ones.
അപ്പൊ എങ്ങനെയാ നമ്മൾ ആഘോഷിക്കല്ലേ?
Beracah twenty twenty-four.
ബെറാഖ twenty twenty four. എന്തായാലും നമ്മുടെ ഈ ഗാദറിങ്ങിനെ ധന്യമാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, നമ്മളോടൊപ്പമായിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിശിഷ്ട അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ ഇടവക ദിനം ഈ ധന്യമുഹൂർത്തം ഇന്നിവിടെ തുടങ്ങുകയാണ്. ഈ ഇടവക സംഗമം ദൈവസാന്നിധ്യത്തിൽ ഒരു പ്രാർത്ഥന ഗാനത്തോടെ നമുക്ക് ആരംഭിക്കാം. അതിനായിട്ട് ഞാൻ അന്ന റോസ്നി പ്രാർത്ഥന ഗാനത്തിനായി ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമോരോ കണ്ണിലും വാഴും ദൈവമേ. കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമോരോ കാതിലും കേൾക്കും നാദമേ. നല്ല വാക്കുകൾ ചൊല്ലുവാനൊരു നാവിലും നീ വിളങ്ങേണം. കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമോരോ കണ്ണിലും വാഴും ദൈവമേ. കൈതൊഴാം കൈതൊഴാം. മിന്നലായതും തെന്നലായതും നിന്റെ കാരുണ്യമല്ലയോ? കണ്ണുനീരിലും കാട്ടുപൂവിലും നിന്റെ തേൻ കണമല്ലയോ? എങ്ങു പോകിലും ഞങ്ങളോട് തുവന്നിടുന്ന നിൻ സ്നേഹവും നിന്നിലല്ലയോ ഞങ്ങൾ കാണും നന്മ ചേരുകയും. കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമോരോ കണ്ണിലും വാഴും ദൈവമേ. കൈതൊഴാം കൈതൊഴാം.